പാളയത്തുനിന്ന് താഴേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ അവിടെ ഒരു ഫ്ലവർ ഷോ ഒരു ലോഡ്ജും ഒക്കെ ഉണ്ട്. അവിടെ ഒരു ലോഡ്ജ് ഉണ്ടായിരുന്നു. അവിടെയാണ് മുരളി താമസിച്ചത്. മുരളി എൻ്റെ നാട്ടുകാരൻ തന്നെയായ ഒരു ചാക്കോച്ചൻ എന്ന് പറയുന്ന ഒരാളും കൂടെ അവിടെ താമസിച്ചു ലോഡ്ജിൽ. മുരളി ഒരു അല്ല അയ്യപ്പൻ ഒരു ദിവസം രാവിലെ ചെന്ന് മുരളിയെ വിളിക്കുന്നു. എടേ മുരളി ഇറങ്ങി വാടേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നു. അപ്പോൾ മുരളി ഇറങ്ങി വന്നില്ല. അയ്യപ്പന് കാശ് ചോദിക്കാനായിരിക്കും എന്ന് വിചാരിച്ച് മുരളി പിന്നെയും എടേ നീ ഇറങ്ങി വാടേ, നിന്നെ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന്. അപ്പം മുരളി പറഞ്ഞു, അയ്യപ്പ രാവിലെ അയ്യപ്പ പോ, വേറെ എന്തെങ്കിലും പണി നോക്ക് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് മുരളി ഇറങ്ങി വന്നു. അത് അന്ന് ഞാറ്റടി എന്ന് പറയുന്ന ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്ന ഒരു സമയമായിരുന്നു. ഭരത് ഗോപിയാണ് അതിൻ്റെ സംവിധാനം. ശ്രീമാൻ വി എസിനറിയാം, ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർ കെ എൻ ശ്രീനിവാസനും ടി കെ കൊച്ചുനാരായണനും പേരൂർക്കടയുള്ള ഒരു മോഹൻ എന്ന് പറയുന്ന ഒരാൾ, ഇവർ മൂന്നുപേരും കൂടി ചേർന്ന് പണം മുടക്കിയെടുത്ത ഒരു സിനിമയാണ്. ഭരത് ഗോപിയാണ് ആ സിനിമ സംവിധാനം ചെയ്തത്. അപ്പോൾ അതിലൊരു നക്സലൈറ്റിൻ്റെ വേഷമുണ്ട്. അത് അഭിനയിക്കാൻ ഒരാളിനെ അന്വേഷിക്കുന്ന സമയമായിരുന്നു അത്. അപ്പോൾ നമ്മുടെ അയ്യപ്പൻ ഈ ഇവരോട് പറഞ്ഞു, കൊച്ചുനാരായണനോട് കെ എൻ എസിനോട് പറഞ്ഞു, ഒരാളുണ്ട് കറക്റ്റായിരിക്കും, ധാരാളം താടിയും മുടിയും ഒക്കെ ഉള്ള ഒരാൾ, നെറ്റിയിലൊരു വെട്ടൊക്കെ ഉണ്ട്, പിടിച്ചു നിർത്തിയാൽ നക്സലൈറ്റ് തന്നെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് മുരളി ആ ചലച്ചിത്രത്തിൽ അഭിനയിക്കാനിടയാകുന്നത്. ഞാനും ആ ചിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വേഷത്തിൽ അഭിനയിച്ചിരുന്നു. അതാണ് എൻ്റെയും മുരളിയുടെയൊക്കെ ആദ്യ ചലച്ചിത്ര അഭിനയം. അപ്പം മുരളി അഭിനയിക്കാൻ ചലച്ചിത്ര രംഗത്തേക്ക് ആദ്യം വരാനിടയാക്കിയത് ഇടയായത് അയ്യപ്പൻ്റെ ഒരു സ്വാധീനത്തിലാണ്, അയ്യപ്പൻ്റെ ഒരു നിർദ്ദേശത്തിലാണ് എന്നുള്ളത് കൂടി ഞാനിപ്പോഴും ഓർക്കുന്നു. അപ്പോൾ പലപ്പോഴും അയ്യപ്പൻ അല്ല മുരളി തിരുവനന്തപുരത്ത് എവിടെയെങ്കിലും ഒരു ഷൂട്ടിങ്ങിലുണ്ടെങ്കിൽ അയ്യപ്പനെ എങ്ങനെയെങ്കിലും മണത്തറിഞ്ഞ് ചെല്ലും. ചെന്നിട്ട് ഭയങ്കര രസമാണ്. എടേ മുരളി, നീ ഇപ്പോൾ പിന്നെ എന്താണ് കാലിരിപ്പിൻ്റെ കരുത്തനോ എന്നൊക്കെ പറയുന്ന കേട്ടില്ലേ, നീ ഒരു ഒരു മുന്നൂറ് രൂപ ഇങ്ങ്. മുരളി ചോദിക്കും, എന്തോ ഇത് അയ്യപ്പ ഈ മുന്നൂറിൻ്റെ കണക്ക്? കണക്കൊന്നുമില്ല, എനിക്ക് മുന്നൂറ് രൂപ വേണം, അത് തന്നെ. അപ്പം അങ്ങനെ ചെന്ന് കാശൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്ന നല്ല സൗഹൃദവും ലോഹ്യമൊക്കെ ആയിരുന്നു. പറഞ്ഞത് അങ്ങനെയാണ് മുരളി ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ കാരണക്കാരൻ അയ്യപ്പൻ. ഇങ്ങനെ ഒരുപാട് സൗഹൃദം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. പക്ഷേ നിഷ്കരണം വീട്ടിൽ നിന്ന് ഇറക്കി വിടേണ്ടിയും വന്നിട്ടുണ്ട്. ഞാൻ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. അതൊരു പലപ്പോഴും ശല്യമായി തോന്നിയിട്ടുണ്ട്. അയൽവക്കത്തുകാരൊക്കെ എന്ത് വിചാരിക്കും, ആ തരത്തിലുള്ള പെരുമാറ്റവും വന്നിട്ടുണ്ട്. അതായിരുന്നു അയ്യപ്പൻ. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും ശരി, ഇനിയൊരു എത്രയെങ്കിലും വർഷം കഴിഞ്ഞാലും ശരി, അയ്യപ്പൻ്റെ കുറേ കവിതയെങ്കിലും നമ്മുടെ ഈ നമ്മുടെ കവിതയുടെ ലോകത്ത് ബാക്കിയുണ്ടാവുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.
അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് പുകഴ്ത്താനും പാ- പാടി പറയാനും ഒന്നും ഇല്ലാത്ത ഒരു കവി ആയിരുന്നിട്ട് കൂടി ഇതുപോലുള്ളൊരു സംഘടന അയ്യപ്പൻ്റെ ആ, ഒരു അനുസ്മരണം നടത്താൻ തയ്യാറായി എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇവിടെ കേളി കേട്ട ഒരുപാട് സംഘടനകളൊക്കെ ഉണ്ട്. ആ സംഘടനകളൊന്നും ഒരുപക്ഷെ അയ്യപ്പനെ ഒരു വലിയ കവിയായി അംഗീകരിക്കുകയോ അയ്യപ്പൻ്റെ കവിതകളെക്കുറിച്ചൊരു പഠനത്തിന് വേണ്ടി തയ്യാറാവുകയോ അയ്യപ്പൻ്റെ ആ, കവിത്വ സിദ്ധിയെക്കുറിച്ച് വിലയിരുത്താൻ ശ്രമിക്കുകയോ അയ്യപ്പനെ അനുസ്മരിക്കുകയോ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അയ്യപ്പൻ്റെ പേരിൽ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുവാനും ഇതുപോലെ ഒരു അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കാനും കഴിഞ്ഞത് ഈ ഭാരത് ജി എസ് എസിനെ ഞാൻ അങ്ങേയറ്റം ആ, അഭിനന്ദിക്കുകയാണ്. എന്തായാലും എനിക്ക് കൂടി ഒരു ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ അങ്ങനെ പോകുന്നത് മര്യാദയല്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാനിരുന്നതാണ്. എന്തായാലും പത്ത് മിനിറ്റ് എൻ്റെ സംഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും ആ, നന്ദി അറിയിക്കുന്നു. നമസ്കാരം. ഇടയ്ക്കൊരു